ഇറാനും ഇസ്രായേലും തമ്മിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന മാധ്യമ റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയത് ഇറാന്റെ ആണവ പ്ലാന്റുകൾ നശിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഇതെല്ലാം പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇറാന്റെ ആണവ പ്ലാന്റുകൾ തകർക്കുവാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഇത് ഇസ്രായേലിന്റെ ഒരു കഴിവുകേടായി കണക്കാക്കാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇറാന്റെ ആണവ പ്ലാന്റുകൾ, പ്രത്യേകിച്ച് യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന ഇറാന്റെ ആണവ പ്ലാന്റുകൾ അത്രക്ക് സുരക്ഷാ സംവിധാനത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. സാധാരണ ബോംബുകൾ വർഷിച്ചാലൊന്നും ഈ ആണവ പ്ലാന്റുകൾ തകർക്കാൻ പറ്റില്ല എന്ന് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. ന്യൂക്ലിയർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയാൽ മാത്രമേ ഇറാന്റെ ഭൂഗർഭ ബങ്കറുകളെ തകർത്ത് അതിലുള്ള ആണവ നിലയങ്ങളെ നശിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന തരത്തിലുള്ള പല റിപ്പോർട്ടുകളും ഇതിനു മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നശിപ്പിക്കുന്നതിനു വേണ്ടി ഇനി തങ്ങളുടെ കൈവശമുള്ള ന്യൂക്ലിയർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തമല്ല. പക്ഷേ ഇത്തരത്തിൽ ഒരു ന്യൂക്ലിയർ ബോംബ് ഉപയോഗിച്ചുകൊണ്ട് ഇറാനിൽ ഇസ്രായേൽ ഒരിക്കലും ആക്രമണം നടത്തില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. ഇതിനിടെ ഇറാനിൽ നിന്ന് സുപ്രധാനമായ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇറാൻ സൈന്യം ഹോർമൂസ് കടലിടുക്ക് ഉപരോധിക്കാൻ പോവുകയാണ് എന്ന വാർത്തയാണ് ഇറാനിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ സംബന്ധിച്ച് അത്രത്തോളം തന്ത്രപ്രധാനമായ ഒരു കേന്ദ്രമാണ് ഹോർമൂസ് കടലിടുക്ക്. ലോക വ്യാപാരത്തിന്റെ, പ്രത്യേകിച്ച് ക്രൂഡ് ഓയിൽ വ്യവസായത്തിന്റെ 40% കടന്നു പോകുന്നത് ഹോർമൂസിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഹോർമൂസ് കടലിടുക്ക് ഇറാൻ ഉപരോധിക്കുകയാണ് എങ്കിൽ ലോകത്തെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി തന്നെ ഉണ്ടാകും. ഇറാനെ സംബന്ധിച്ച് ഹോർമൂസ് എന്നത് തങ്ങളുടെ ഒരു വജ്രായുധമാണ്. ആ വജ്രായുധം ഇപ്പോൾ തങ്ങൾ എടുത്ത് പ്രയോഗിക്കുവാൻ തന്നെ ഇറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഹോർമൂസ് കടലിടുക്ക് ഉപരോധിച്ചുകൊണ്ട് അമേരിക്കയെയും പ്രത്യേകിച്ച് പാശ്ചാത്യ ലോകത്തെയും പ്രതിസന്ധിയിലാക്കുവാനാണ് ഇറാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ഹോർമൂസിലുള്ള 3 ദ്വീപുകളിലും ഇറാന്റെ അതിശക്തമായ സൈനിക സാന്നിധ്യമുണ്ട്. മിസൈലുകളും റഡാറുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇറാൻ സൈന്യം ഹോർമൂസിൽ സ്ഥാപിച്ചിരുന്നു. അമേരിക്കയുടെ ഭീഷണിയെ നേരിടുന്നതിനു വേണ്ടിയും അമേരിക്ക ഇറാനെ ആക്രമിക്കുകയാണ് എങ്കിൽ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങളും അതുപോലെ യുദ്ധക്കപ്പലുകളെയും ആക്രമിക്കുന്നതിനു വേണ്ടിയാണ് ഹോർമൂസിൽ ഇറാൻ ഇപ്പോൾ വൻതോതിൽ സൈനിക വിന്യാസം നടത്തിയിരിക്കുന്നത്.
ഇനി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് വരികയാണ് എങ്കിൽ, കഴിഞ്ഞ ദിവസം ഇമ്മാനുവൽ മാക്രോൺ ഒരു പ്രതികരണം നടത്തിയിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ നടത്തിയത്. ഇസ്രായേൽ ഇറാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് മാക്രോൺ നടത്തിയ പ്രതികരണം: ഇറാനും ഇസ്രായേലും തമ്മിൽ സംഘർഷമുള്ള സമയത്ത് ഇറാനെ ആക്രമിക്കുന്നതിനു വേണ്ടി ഫ്രാൻസ് ഒരിക്കലും ഇസ്രായേലിനെ സഹായിക്കില്ല. പക്ഷേ ഇറാന്റെ ഭാഗത്ത് നിന്നും ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം ഉണ്ടാവുകയാണ് എങ്കിൽ ഇറാന്റെ ആക്രമണത്തെ തടയുന്നതിനു വേണ്ടി ഫ്രാൻസ് എല്ലാവിധ സഹായങ്ങളും ഇസ്രായേലിന് നൽകുമെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പ്രതികരിച്ചത്. ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഫലസ്തീൻ വിഷയത്തിന്റെ പേരിൽ ഇസ്രായേലും ഇമ്മാനുവൽ മാക്രോണും തമ്മിൽ ഇപ്പോൾ അതിശക്തമായ അഭിപ്രായ വ്യത്യാസമാണ് നിലനിൽക്കുന്നത്. ഈ സമയത്താണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇത്തരത്തിൽ ഇസ്രായേലിന് അനുകൂലമായ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇമ്മാനുവൽ മാക്രോണും ഇസ്രായേലും തമ്മിൽ ഫലസ്തീൻ വിഷയത്തിന്റെ പേരിൽ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഭാഗത്ത് നിന്നും ഇസ്രായേലിന് അനുകൂലമായി ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്.